ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങളെല്ലാവരും കൂടി ഈ കാറിൽ കയറിയിട്ട് ഈ കോപ്രായങ്ങൾ കാട്ടണത് എന്താണെന്നല്ലേ? ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ ഈ വീഡിയോക്ക് വേണ്ടി ഒരു ഇൻട്രോ ചെയ്യാൻ നോക്കിയത്, ഇനി അതാകെ മൂഞ്ചി ഗൈസ്. ഈ സംഭവം എന്താണെന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പറഞ്ഞുതരേ. നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാട്ടോ, മൈസൂർ വരെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ കൂടെ നിൽക്കണേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ഓണം ഘോഷയാത്ര ഉണ്ടോ കണ്ടത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നോ, ഇത് സംയുക്തമായിട്ട് നടത്തിയതാട്ടോ.
ഇതിൽ ജാതിയും മതവും ഭേദമൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഒറ്റക്കെട്ടാണ്.
ഇത് മനസ്സ് നിറയുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതന്നെയാണ് ഈ നാടിൻ്റെ വലിയ ഒരു വിജയം. പിന്നെ മനസ്സ് മാത്രം നിറഞ്ഞുകൊണ്ടായില്ലല്ലോ.
വണ്ടിൻ്റെ ദാഹമാണല്ലോ മാറ്റുക.
ഞങ്ങൾ സാധാരണ അങ്ങനെ യാത്രകൾ പോകുമ്പോൾ ഒക്കെ നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ മാക്സിമം വണ്ടീൻ്റെ വേറെ നിറക്കൽ.
പോകുമ്പോൾ നാട്ടിൽ നിന്ന് ഡീസലൊക്കെ അടിച്ച് പോകണം. പുറത്ത് പോയാൽ മീറ്റർ വർക്ക് ചെയ്യും, പക്ഷേ വണ്ടിയിൽ എണ്ണ ആവില്ല. അത് നല്ല ശ്രദ്ധിക്കണം.
ഞങ്ങൾ ഏകദേശം ചുരം കയറിട്ടോ. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് അവിടെ. പിന്നെ ഇവിടെ ഉണ്ടോ അതിൻ്റെ ഇടയിൽ ചുരത്തിലൊരു മണ്ണിടിച്ചിൽ വന്നില്ലേ, ആ സ്ഥലം എപ്പോഴും പലരും വിചാരിക്കണ ഇവിടെ ബ്ലോക്കാന്നാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ അവിടുന്ന് അവശിഷ്ടങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ വയറും നമ്മളെ മനസ്സ് നിറഞ്ഞുകൊണ്ട് മാത്രമായില്ലല്ലോ, നമ്മളെ പള്ളേക്കം തേക്കണ്ടേ. അങ്ങനെ ഇവിടെ ഞങ്ങൾ കൽപ്പറ്റയിലുള്ള ചട്ടിയും ചോറും പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാട്ടോ വന്ന്. നമ്മൾ വയനാടേക്ക് പോരുമ്പോൾ പൊതുവേ ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. അത്യാവശ്യം നല്ല ഫുഡാണ് കേട്ടോ. ഭക്ഷണം നല്ല കിട്ടണമെങ്കിൽ നമ്മളെ കേരളം തന്നെയാണ് കേട്ടോ നല്ല, പ്രത്യേകിച്ച് നമ്മളെ നാട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനത്തിൽ കേട്ടോ ഞാൻ ചട്ടിയും ചോറും തന്നെ കേട്ടോ ഇവിടെ വന്നാൽ പറയൽ. അതാണല്ലോ ഇവിടുത്തെ മെയിൻ. ചട്ടിയാൻ തിന്നൂലേ, ചോറ് മാത്രം. പിന്നെ cheriyava ബിരിയാണി, സാധാരണ ബിരിയാണി തന്നെയാണ്. മക്കൾ കുറച്ച് ട്രഡീഷണലാട്ടോ, ഒരു സാധാ ചോറാണേ പറയൽ. പാട്ടൊക്കെ പാടി ഞങ്ങൾ ഏകദേശം കാട് എടുക്കാനായിട്ടോ. കാട്ടിൽ എന്തെങ്കിലുമൊക്കെ കാണാന്നുള്ള ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായി. ഇതുവരെ പോയടത്തോളം അങ്ങനെ കണ്ടിണേ. പക്ഷെ കുറച്ച് മാനുകൾ ആദ്യം കണ്ട്. അപ്പോൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ച് കുറച്ച് കഴിഞ്ഞാലേ ഒരു വാലില്ലാത്ത മയിൽ. ആർക്കാ ഈ വാലില്ലാത്ത മയിലിനെ കാണണ്ടേ? ഞങ്ങളെ മുറ്റത്തെന്നും വരുന്നതാണ്, അതുകൊണ്ട് വലിയൊരു പുതുമൊന്നും തോന്നില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങ് പോയി നോക്കി, എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കുമല്ലോ. ഇവിടുത്തെ മെയിൻ പാർട്ടിക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ, റോട്ടുമല തന്നെയാണ്. അവളെന്തോ യോഗത്തിലാന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ മാറാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ, ഞങ്ങൾ വണ്ടി മാറ്റിയിട്ട് കൊടുക്കുക ചെയ്ത് കേട്ടോ. ഓളി ഇത് ഞങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുക തന്നെയാണ് നല്ല ഉഷാറിൽ.
അതൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാണാന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോവുക തന്നെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരു ആനനെ കണ്ട്, അത് റോട്ടിൻ്റെ വക്കിന്. അപ്പോൾ സന്തോഷത്തിൽ ആനനെ കണ്ടല്ലോ എന്നൊക്കെയുള്ള ആവേശത്തിൽ നിൽക്കേനി. അപ്പോഴാണ് സംഭവം അത് പിടി അത് കാട്ടിത്തെ ആനല്ല കേട്ടോ, നാട്ടിലത്തെ ആനയാണ്. അതിൻ്റെ കഴുത്തിൽ നല്ലൊരു മണിയൊക്കെ കെട്ടി തൂക്കിയാണ്. അപ്പോൾ അവിടെ അത് മൂഞ്ചി. പിന്നെ കുറച്ച് കാട്ടുപോത്തുകൾ കണ്ടിട്ടോ, അത് കാട്ടിൽ തന്നെയാണ്. അവരൊക്കെ അവിടെ ഫാമിലിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. പിന്നെ ഓലൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഈ കാട് കയറുന്നത്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചമയക്കത്തിൻ്റെ സമയമല്ലേ, അപ്പോൾ എല്ലാവരും കാട്ടിനുള്ളിൽ പോയി നല്ല ഉറക്കത്തിലായിരിക്കും. ഇനി പോലും മാത്രം ഉറങ്ങണ്ട എന്ന് വിചാരിച്ച് ഞാനും നന്നായിട്ട് ഉറങ്ങിട്ടോ. ഒരു ചേമ്പും കൊല്ലും കാണാനല്ലേ, പിന്നെ എന്തിനാടെ നോക്കിക്കണം. ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചപ്പത്തിന് ഏകദേശം നമ്മളെ സ്ഥലത്തെത്തിന് കേട്ടോ. ഞങ്ങൾ നേരെ സൂര്യകാന്തിൻ്റെ തോട്ടത്തിലേക്കാട്ടോ പോയത്. സൂര്യകാന്തി ചെടികളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ്റിയാറ് വയസ്സൊക്കെ തികഞ്ഞാണ്, ഏകദേശം ശോഷിച്ചാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്താറ് വയസ്സൊക്കെ ഉള്ള അപ്പുറത്തുണ്ട്, പക്ഷെ അവിടെ പേയുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കൊടുക്കാനുള്ള കൈമടക്കൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണ്, ഇവിടുത്തെ വാഹനങ്ങളിലൊക്കെ ഉള്ള യാത്രക്കാർ അത്യാവശ്യത്തിന് യാത്രക്കാരുണ്ടാവും എല്ലാ വാഹനങ്ങളിലും. ബസ്സിലായാലും ഓട്ടോയിലൊക്കെ ഉണ്ടാവും ഒരു അഞ്ചെട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും ഒരു ഓട്ടോയിൽ. ബൈക്കിലാണെങ്കിൽ മൂന്നാളോ നാലാളോ അഞ്ചാളോ ഒക്കെ ആയിട്ടാണ് കേട്ടോ ബൈക്ക്. കഥയും പറഞ്ഞിരുന്നാൽ ശരിയാവില്ലല്ലോ, പള്ളേന്ന് വിളിയാളം തുടങ്ങിയാണ്. അപ്പം ഞങ്ങളൊരു ചായ അടിക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളവിടെ നോക്കി കഴിഞ്ഞൊരു നായ്ക്കും ഒരു ചായയും ഒരു ബിസ്ക്കറ്റൊക്കെ കൂടെ വാങ്ങി കൊടുത്ത് മൂപ്പരും വെള്ളം ഇറക്കട്ടെ എന്ന്. ഓണം നമ്മളെ കേരളത്തിലാണെങ്കിലും പൂക്കൾ ഫുൾ അവിടെ ഉണ്ടോ. റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടും പൂക്കളുടെ കച്ചവടമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് വശങ്ങളായിട്ട് പൂക്കളെ കൃഷിയുണ്ട്, അതുപോലെ തന്നെ കച്ചവടമുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുടെ ഇവിടെ തന്നെ ഉണ്ടോ കൃഷി ചെയ്യണ. അതിൻ്റെ തൊട്ടപ്പുറത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് പറിച്ചെടുക്കുക. നല്ല ഫ്രഷ് സാധനം ഉണ്ടോ. നമുക്ക് വാങ്ങാനൊക്കെ തോന്നി, പക്ഷെ നാട്ടിലേക്കല്ലല്ലോ നമ്മൾ പോണ്, പിന്നെ വാങ്ങാതിരുന്നാണ്. കൃഷി ചെയ്ത് പറിക്കണവരാട്ടോ അതൊക്കെ. ഇവിടുത്തെ ലോഡ് വണ്ടി നോക്കി, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴോ ഉപയോഗം കിട്ടോ. ഇവിടെ ഒരു വണ്ടി എടുത്തിട്ടാലും അറിയണ എൻ്റെ കെട്ടിയ. ഏകദേശം എല്ലാവരും ക്ഷീണിതരായിരുന്നു കേട്ടോ. അപ്പോൾ റൂം എടുക്കണം എന്നായി അടുത്ത ലക്ഷ്യം. നിങ്ങൾ സാധാരണ മൈസൂരിലേക്ക് വരുമ്പോൾ എടുക്കണ റൂം തന്നെയാണ് കേട്ടോ. അവിടേക്ക് തന്നെ നേരെ എത്തിയത്. അവിടെ ആകുമ്പോൾ നമുക്ക് നമ്മളുടെ നമ്മൾ പറയുന്ന റേറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരാണ് നല്ലത് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാകുമ്പോൾ ആയിരത്തി മുന്നൂറാണ് റൂമിന് പറഞ്ഞത് അവർ. പക്ഷേ തൊള്ളായിരത്തിനായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റൂമുകളാണ്. എല്ലാ സംഭവങ്ങളും റൂമിലുണ്ട്. എ സി ഉണ്ട്, ടി വി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അവിടുന്ന് തന്നെ പാലസ്ക്കും സൂക്കും ഒക്കെ പോകാൻ നല്ല എളുപ്പമാണ്. ഏകദേശം സെൻട്രലായിട്ടാണ് കേട്ടോ റൂം നിൽക്കണത്. റൂമിലെത്തി നമ്മളൊന്ന് ക്ഷീണം മാറ്റാൻ വിചാരിച്ചേക്കുമ്പോൾ ഇവർ രണ്ടാളും നല്ല ഡാൻസിലാട്ടോ. ഓല് പറഞ്ഞിട്ട് കാര്യമില്ല, ഓള് വണ്ടിയിൽ നിന്ന് ഫുള്ള് ക്ഷീണം ഒതുക്കുക തന്നെയാണ്. കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. ചാമുണ്ടി കയറാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. അവിടെ പോയി ഇങ്ങനെ രാത്രി സമയങ്ങളിൽ ഇരിക്കാൻ നല്ല വൈബാണ്. ചാമുണ്ടി പോകുമ്പോൾ സാധാരണ സംഭവിക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ വഴി പിഴക്കുക എന്നുള്ള സംഭവം. അപ്പോൾ ഇവിടെ ഇവരോട് വഴി ചോദിക്കുകയാണ്. പക്ഷേ ഓർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ഓലെ നാട്ടിലെ സ്ഥലം ഓൽക്ക് തന്നെ അറിയില്ലെങ്കിൽ പിന്നെ ഇപ്പം ഞമ്മക്ക് അറിയാം. ഏകദേശം എന്തായാലും കുരിശ് നിൽക്കണ പോലെ അവിടെ നിന്ന് രണ്ടാളും രണ്ട് കൈയും രണ്ട് ഭാഗത്തേക്കും നീട്ടിയിട്ട് എന്താ ചെയ്യണ്. ലാസ്റ്റ് ഞങ്ങൾ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങളവിടെ പോവാട്ടുണ്ടായത്. മൈസൂർ വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറണം കേട്ടോ, അതും രാത്രി. പ്രത്യേക വൈബ് തന്നെയാണ്. മൈസൂർ സിറ്റി ഏകദേശം എല്ലാ ഭാഗങ്ങളും ഇവിടുന്ന് കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ രാത്രിയാകുമ്പോൾ ആ ലൈറ്റിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. മൈസൂർ പാലസാണ് നമ്മളീ മഞ്ഞ നിറത്തിലായിട്ട് കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ആളുള്ളിടത്തൊക്കെ കച്ചവടക്കാരും ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ എന്തോ ഒരു മസാല എന്ന് പറഞ്ഞു മൂപ്പര്. ഏതായാലും എല്ലാ സംഭവത്തിനും കുറേ എന്തൊക്കെയോ വാരിയിട്ടുണ്ട്, കുറേ കുപ്പിയിൽ കുറേ വെള്ളങ്ങളുണ്ട്, അത് ഒഴിക്കുന്നുണ്ട്, എന്തോ ഒരു സംഭവം. പിന്നെ ആകെയുള്ളൊരു സമാധാനം ഒരു കക്കേരി കയ്യിലേക്ക് കിട്ടണ്, അത് നമ്മൾ അറിയുന്ന ഒരു സാധനം. രണ്ടാമത് പിന്നെ കുറച്ച് അരിൻ്റെ പൊരിയും, അത് രണ്ടും നമ്മളെ പരിചയത്തിലുള്ള സാധനം, ബാക്കിയുള്ളവരൊക്കെ അപരിചിതരാണ്. ഏതായാലും കുത്തിക്കലക്കി അത് നമുക്ക് തന്നിട്ടോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ആദ്യം, പറ്റുകയാണെങ്കിൽ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സംഭവം അതിനോട് ടേസ്റ്റും ഉണ്ട്. അപ്പം വാങ്ങിച്ചിട്ടോ, അൻപത് രൂപയുള്ളൂ. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾക്ക് പിന്നെ കഞ്ഞി ചോറൊക്കെയാണ് ഇഷ്ടമില്ലാത്തത്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ കണ്ടാൽ നല്ല ആസ്വദിച്ച് കഴിക്കൂട്ടോ. അടുത്ത രാത്രിയത്തെ ഭക്ഷണമാണ്. രാത്രിയത്തെ ഭക്ഷണത്തിന് ഞങ്ങളൊരു തട്ടുകടയിലാട്ട് കയറി. അവിടെ നെയ്ച്ചോറും പൊറാട്ടയാണുള്ളത്. ഞങ്ങൾ പൊറാട്ട പറഞ്ഞ് പൊറാട്ട നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കണ കാണാം. നെയ്ച്ചോറ് എന്താണ് അവസ്ഥ എന്നറിയില്ല. പൊറാട്ടയ്ക്ക് ചിക്കൻ കറിയുണ്ട്. പിന്നെ ഞങ്ങൾ ചിക്കൻ പീസ് എക്സ്ട്രാ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇവിടെ വെള്ളം കുടിക്കാൻ ഗ്ലാസ് തരില്ല, ജഗ്ഗിൽ വെള്ളം കൊണ്ടുവച്ചിന് ഗ്ലാസ് തരില്ല, കുപ്പി വെള്ളം എടുക്കണമെന്നാണ് ചോദിക്കണത്. അതുപോലെ ഒരു വെള്ളമെന്ന് മനസ്സിലാക്കി നമ്മൾ ജഗ് കൊടുക്കാൻ എടുത്തിട്ട് കുടിച്ചിട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ പറഞ്ഞ് പൊറാട്ടയ്ക്ക് ഇരുപത് രൂപയാണ്, ചായക്കും ഇവിടെ ഇരുപത് രൂപയാണ്.
അത് കേട്ടപ്പോഴുള്ള മുഖത്തിൻ്റെ ഭാവാട്ടങ്ങൾ കാണുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോവുകയാണേ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.